നമസ്കാരം, Janashabdam News ലേക്ക് സ്വാഗതം. മരം മുറിക്കുന്നതിനിടെ യുവാവിന് പക്ഷാഘാതം. സഹായിയുടെ അവസരോചിതമായ ഇടപെടൽ മൂലം അപകടം ഒഴിവായി. അഗ്നിശമന സേന അതിസാഹസികമായിട്ടാണ് ഇദ്ദേഹത്തെ താഴെയിറക്കിയത്. പത്തനംതിട്ട വള്ളിക്കോട് കോട്ടയം അന്തിച്ചന്ത ജംഗ്ഷനിലുള്ള സ്വകാര്യ സ്ഥാപനത്തിന്റെ കോമ്പൗണ്ടിൽ നിന്നിരുന്ന തേക്കുമരം മുറിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. കുമ്മണ്ണൂർ തടത്തിനരികത്ത് ചരിവുകാലായിൽ ജലീലിനാണ് അഗ്നിപരീക്ഷണത്തെ നേരിടേണ്ടി വന്നത്. മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചുമാറ്റുന്നതിനിടെ ജലീലിന്റെ ശരീരത്തിന്റെ ഇടതുവശത്ത് ശക്തിയായ മരവിപ്പുണ്ടായി. കയ്യും കാലും ചലിക്കാത്ത അവസ്ഥ. അപകടം മനസ്സിലാക്കിയ സഹായി മലയാലപ്പുഴ സ്വദേശി പ്രസാദ് ഒരു മിനിറ്റ് പോലും കളയാതെ ജലീലിനെ കയറുകൊണ്ട് മരശിഖരത്തിൽ കെട്ടിവെച്ചു. തുടർന്ന് അഗ്നിശമന സേനയെ വിവരം അറിയിച്ചു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എ സാബുവിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ നിന്നും അഗ്നിശമന സേന സംഭവ സ്ഥലത്തെത്തി. Senior fire and rescue officer A P Dillu, S Satheesan, S Sreekumar എന്നിവർ മരത്തിന് മുകളിൽ കയറി ജലീലിനെ റെസ്ക്യൂ നെറ്റിൽ കയറ്റി സാഹസികമായി താഴെയിറക്കുകയായിരുന്നു. പിന്നീട് യുവാവിനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. News bureau, Pathanamthitta.